പണി തീർന്നു കൊച്ചേ, പൈസ തന്നാ ഞാൻ പൊക്കോളാം. ഏ? അടുക്കളപ്പുറത്തെ വരാന്തയിൽ വാഷിംഗ് മെഷീനിൽ നിന്നും തുണിയെടുത്ത് വിരിച്ചുകൊണ്ടിരുന്ന സിന്ധു ഓർക്കാപ്പുറത്ത് അപരിചിതമായ ശബ്ദം കേട്ട് പുറകോട്ട് മലച്ചു. ഗ്രില്ലിട്ട വരാന്തയ്ക്ക് വെളിയിൽ ബട്ടണുകളിടാത്ത ഷർട്ടിന്റെ കൈമടക്കി തിരികെ കയറ്റിക്കൊണ്ട് കറുത്ത് ഉയരം കൂടിയ കൈലി ഉടുത്തൊരു മനുഷ്യൻ. കളർ വേർതിരിച്ചറിയാനാവാത്തൊരു നനഞ്ഞ തോർത്ത് അയാളുടെ തോളിൽ കിടപ്പുണ്ടായിരുന്നു. പണിയെടുത്തുറച്ച ശരീരത്തിലെ മാംസപേശികൾ കുളിച്ചിട്ടും വിയർപ്പിനാൽ ഒഴുകുന്നു. തനിക്കൊന്ന് വിളിച്ചിട്ട് വരാൻ മേലായിരുന്നോ മനുഷ്യനെ പേടിപ്പിക്കാൻ? പണി കഴിഞ്ഞപ്പോൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കുളിച്ചു. അപ്പോളാ കൊച്ചിവിടെ നിൽക്കുന്ന കണ്ടേ. ഞാനോർത്തെ കൊച്ചും കണ്ടെന്നാ. എൻ്റെ പൈസ തന്നേച്ചാ ഞാനങ്ങ് പൊക്കോളാം. അയാൾ എളിയിൽ നിന്നും ബീഡിയെടുത്ത് ചുണ്ടിൽ വെച്ചങ്ങോട്ട് മാറി നിന്ന് കത്തിച്ചു. രാവിലെ ജയേട്ടനും മോനും പോകുന്നതിൻ്റെ തിരക്കിൽ പണിക്കോൾ വന്നത് കണ്ടില്ല. 2 ദിവസത്തെ പണിയുണ്ടെന്ന് ജയേട്ടൻ പറഞ്ഞതിനാൽ പൈസയും തന്നില്ല. ഇതിപ്പോൾ 3 മണിയാകുന്നതേയുള്ളൂ. ഇതിനകം പണി തീർത്തോ അയാൾ? സിന്ധു മുറിയിൽ കയറി ജനാല തുറന്നു നോക്കി. നല്ല രീതിയിൽ കയ്യാല കെട്ടി തിരിച്ചിട്ടുണ്ട്. മാത്രമല്ല കിണറിന് ചുറ്റും വൃത്തിയാക്കിയിട്ടിരിക്കുന്നു. ബാക്കി വന്ന കല്ലുകൾ കൊണ്ട് കിണറിനടുത്തുള്ള തെങ്ങിന് ചുറ്റും കെട്ടിയിരിക്കുന്നു. പൈസ എത്രയാ? വരാന്ത ഗ്രില്ലിട്ടതാണെങ്കിലും സിന്ധു അല്പം നീങ്ങിനില്ല എന്നാണ് ചോദിച്ചത്. 750. ബീഡി കുത്തിക്കെടുത്തിട്ടയാൾ അടുത്തേക്ക് വന്നപ്പോൾ സിന്ധു 500-ന്റെ 2 നോട്ടുകൾ നീട്ടി. ചില്ലറയായിട്ടുണ്ടോ? എൻ്റെ കയ്യിൽ ബാക്കിയില്ല തരാൻ. സാരമില്ല, അത് വെച്ചു. 2 ദിവസത്തെ കൂലി 1500. ഇത് ഒരു ദിവസം കൊണ്ട് കഴിഞ്ഞു. 1000 കൊടുത്താലും ലാഭമാണല്ലോ. 750-നാ പണിയേറ്റത്. ബാക്കി ഞാൻ മാറി തന്നോളാം. ഹേയ്, ഇനി ബാക്കിയൊന്നും വരണ്ട. തനിച്ചാകുമ്പോഴാണോ അയാൾ ഇനി വരുന്നതെങ്കിലോ എന്നുള്ള പേടി കൊണ്ടാണ് സിന്ധു അങ്ങനെ പറഞ്ഞത്. അത് പറ്റില്ല, ചെയ്യുന്ന കൂലിക്കുള്ള കാശ് മതി. ഒരു ബീഡി കൂടി ചുണ്ടിൽ വെച്ചുകൊണ്ട് അയാൾ നടന്നകന്നപ്പോൾ സിന്ധു ഒന്ന് ആശ്വസിച്ചു. ജയേട്ടനും മോനും പോയാൽ പിന്നെ താനും പൊടിമോളും തനിച്ചാണ്. സഹായത്തിന് വരുന്ന വല്യമ്മയെ ഇന്ന് കണ്ടതുമില്ല. ഒന്ന് കൂവി വിളിച്ചാൽ പോലും ആരും ഓടി വരാനില്ലാത്ത ഈ ഗ്രാമത്തിൽ നിന്നും മാറാൻ പറഞ്ഞാൽ ജനിച്ച വീട് നാടെന്നും പറഞ്ഞ് ജയേട്ടൻ സമ്മതിക്കുകയുമില്ല. ഇത്ര സ്ഥലമുള്ളതിനാൽ ആരെങ്കിലും പണിക്കാർ മിക്കവാറും ദിവസങ്ങളിലുണ്ടാവും. അത്രയും നാളിനിടയിൽ അയാളെ ഇതുവരെ കണ്ടിട്ടേയില്ലല്ലോ. ജയേട്ടൻ എന്ത് വിശ്വസിച്ചാണ് അയാളെ പണി ഏൽപ്പിച്ചത്? കൊച്ചേ കൊച്ചേ കൂയ് ഏ. ചിന്തയിലായിരുന്ന സിന്ധു വീണ്ടും ഞെട്ടി പിന്നോക്കം മലന്നു. എന്നാ എന്നാ വേണം? നേരെ പുറകിലേക്ക് വന്ന അയാളോട് സിന്ധു തട്ടിക്കയറി. ചായക്കട അടച്ചിട്ടേക്കുവാ, ചില്ലറ മാറാൻ ചെന്നപ്പോൾ ബാക്കി വേണ്ടെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ? കൊച്ചിത് വെച്ചോ, അടുത്ത പണിക്ക് കൂട്ടിത്തന്നാ മതി. അയാൾ 500-ന്റെ ഒരു നോട്ടെടുത്ത് ഗ്രില്ലിനിടയിലൂടെ നീട്ടിയപ്പോൾ സിന്ധു പിന്നോക്കം മാറി ഭിത്തിയിലേക്ക് ചാരി നിന്നു. പേടിക്കൊന്നും വേണ്ട. ഗ്രില്ലിനിടയിൽ കൂടി കൈയിട്ടപ്പോൾ സിന്ധു ഭയന്ന് പിന്നോക്കം മാറിയതിനാലാവും അയാൾ പൈസ വീണ്ടും ഷർട്ടിന്റെ കൈമടക്കിൽ തിരുകി. അതെ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇച്ചിരി ചോറ് തരാമോ? ആ ചായക്കട അടച്ചേക്കുവാ, അങ്ങേരുടെ ആരോ മരിച്ചെന്ന്.
അവിടെ അടുത്ത് വേറെ കടയൊന്നുമില്ല, അതുകൊണ്ടാ. ചോറിരിപ്പുണ്ട്, കറിയും. പക്ഷേ കൊച്ചു പേടിക്കണ്ട, ഞാനങ്ങ് മാറി നിന്നേക്കാം, ചോറിങ്ങോട്ട് വെച്ചേക്ക്. സിന്ധുവിൻ്റെ മുഖത്തെ ആലോചനഭാവം കണ്ടാകും അയാൾ പറഞ്ഞിട്ടല്പം മാറി നിന്നു. പ്ലേറ്റും ഗ്ലാസ്സിലെ വെള്ളവും കൊണ്ടയാൾ പുറത്തെ അലക്കുകല്ലിലിരുന്ന് സ്വാദോടെ ആഹാരം കഴിക്കുന്നത് അവൾ തുണി വിരിച്ചിടുന്നതിനിടയിൽ നോക്കിക്കണ്ടു. ഒരിക്കൽ പോലും അയാൾ കഴിക്കുന്നതിലല്ലാതെ മറ്റൊന്നിലും ശ്രദ്ധിക്കാത്തത് അവളെ അത്ഭുതപ്പെടുത്തി. വീടെവിടെയാ? ഇതിനു മുൻപെങ്ങും കണ്ടിട്ടില്ലല്ലോ. അങ്ങനെ നാടൊന്നുമില്ല, പണി കിട്ടുന്നിടത്ത് താമസിക്കും. അച്ഛനും അമ്മയും ഭാര്യ കുഞ്ഞുങ്ങൾ. സിന്ധു അയാളെ നോക്കി. ചോറിൽ തന്നെയാണ് ഇപ്പോഴും അയാളുടെ ശ്രദ്ധ. അച്ഛനും അമ്മയും അറിയില്ല. പിന്നെ ഭാര്യ. എന്നെപ്പോലുള്ളവർക്ക് ഒരു നേരത്തെ ആഹാരം കിട്ടിയാൽ അത് ഭാഗ്യം. ഇവിടെ ആരേലും ഉണ്ടോ? ഇല്ല, ഇവിടുന്ന് ഞാൻ പോവും. അല്ലേൽ ആരേലും ഓടിക്കും. ഇപ്പൊ കൊച്ചു പേടിച്ചതുപോലെ എല്ലാവരും എന്നെ പേടിക്കുന്നു. ഇവിടെ എന്തായാലും മോഷണമോ കൊലപാതകമോ കണ്ടാൽ എന്നെ ആദ്യം പിടിക്കും. ഞാൻ കക്കാറും മോഷ്ടിക്കാറുമില്ല. ജീവൻ നിലനിർത്താനുള്ള ആഹാരത്തിനാ പണിയെടുക്കുന്നത്. അതിനുള്ള കാശ് മതി എനിക്ക്. നല്ല രുചിയായിരുന്നു കേട്ടോ. വിരൽ നക്കി തുടച്ചിട്ട് കിണറിന് ചുവട്ടിലെ ബക്കറ്റിൽ നിന്ന് കയ്യും മുഖവും പ്ലേറ്റും കഴുകി വാതിൽക്കൽ കൊണ്ടുവച്ചിട്ട് അയാൾ ഒന്നും മിണ്ടാതെ നടന്നകന്നു. സുഖുവേട്ടൻ്റെ ചായക്കടയിലോ സിന്ധു അയാളെ കിടപ്പ്. കുറച്ചു നാളായി അയാൾ അവിടെയുണ്ട്. പുറത്ത് കിടക്കുന്ന ബെഞ്ചിലായിരുന്നു ആദ്യം കിടത്തം. സ്ഥിരം ആഹാരം കഴിക്കുന്ന ആളെന്ന നിലയിൽ മഴ പെയ്തപ്പോൾ സുഖുവേട്ടൻ അകത്ത് കയറി കിടന്നോളാൻ പറഞ്ഞത്. അയാൾ അതിന് പകരമായി വിറക് കീറിക്കൊടുക്കും. വെളുപ്പിനെ ചായക്കട തുറക്കുമ്പോൾ എണീറ്റ് പോവും. പാടത്തോ പറമ്പിലോ എന്ന് വേണ്ട കിട്ടുന്ന പണിക്കെല്ലാം പോവും. അയാളെക്കൊണ്ട് പ്രത്യേകിച്ച് ഒരു ശല്യവുമില്ല. ചില ദിവസങ്ങളിൽ പണി കാണും. ഇപ്പൊ കുറച്ചായി അയാൾക്ക് പണിയൊന്നുമില്ല സാറേ, എന്തേലും ഉണ്ടേ കൊടുക്കുന്ന സുഖുവേട്ടൻ പറഞ്ഞപ്പോഴാ ഞാൻ പണിക്ക് വിളിച്ചേ. സിന്ധു വൈകിട്ട് അയാളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജയൻ പറഞ്ഞ മറുപടി കേട്ട് വെറുതെ മൂളി. ഞാനല്ല സാറേ, ഞാനല്ലെന്ന് പറഞ്ഞില്ലേ സാറേ. കുറച്ചു ദിവസം കഴിഞ്ഞ് ഒരു നാൾ കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കാണിച്ച് ബസ്സിറങ്ങിയ സിന്ധു കവലയിലെ ആൾക്കൂട്ടവും ബഹളവും കേട്ട് അങ്ങോട്ട് നോക്കി. ചായക്കടയിൽ നിന്ന് പുറത്തേക്കൊരു പോലീസുകാരൻ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് അല്പം മാറ്റിയിട്ടിരിക്കുന്ന പോലീസ് ജീപ്പിനരികിലേക്ക് കൊണ്ടുവരുന്ന ആളെ കണ്ട് സിന്ധു നിശ്ചലമായി നിന്നു. അയാൾ, ഞാനല്ല സാറേ, ഞാനല്ല മോഷ്ടിച്ചേ. ദേ ചായക്കടക്കാരനോട് ചോദിക്കുക, ഇത്രയും നാളും ഇവിടെ കിടന്നിട്ട് ഞാൻ വല്ല പ്രശ്നവും ഉണ്ടാക്കിയോന്ന്. എന്താടാ നിന്റെ പേര്? എവിടെയാ നിന്റെ നാട്? ജീപ്പിൽ നിന്നിറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥൻ അയാളെ ചുഴിഞ്ഞു നോക്കി. നാടും വീടുമൊന്നുമില്ല സാറേ, ഞാൻ ആരുമില്ലാത്തവനാ ഇവിടെ പണിക്ക് വന്നത്. കുറേ നാളായിട്ട് അറിയാം സാറേ, കുഴപ്പക്കാരനൊന്നുമല്ല. ചായക്കടക്കാരൻ ജീപ്പിനരികിൽ ഭവ്യതയോടെ നിന്നു. താനേതാ? താൻ ഇയാളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമോ? ചോദ്യം കേട്ടപ്പോൾ ചായക്കടക്കാരൻ തലയിൽ ചൊറിഞ്ഞുകൊണ്ട് പിൻവലിഞ്ഞു. നിന്റെ ID വല്ലതുമുണ്ടോ? ആധാർ കാർഡ്, റേഷൻ കാർഡ്? ചായക്കടക്കാരൻ പറഞ്ഞതുകൊണ്ടാവാം പോലീസ് ഉദ്യോഗസ്ഥൻ ഒന്ന് മയപ്പെട്ടു. ഇല്ല സാറേ, വീടും കുടിയും ഒന്നുമില്ലാത്ത എനിക്കാരാ ഇതൊക്കെ തരാൻ? അല്ലേലും ഇതൊക്കെ എനിക്കെന്തിനാ? ജീവൻ നിലനിർത്താനുള്ള ആഹാരം കഴിക്കണം, അതിനുള്ളത് പണിയെടുത്തുണ്ടാക്കും. തനിക്കറിയാവുന്ന വല്ല രാഷ്ട്രീയക്കാർ വല്ലതുമുണ്ടോ? താൻ ഏത് ജാതിയോ ക്രിസ്ത്യാനോ ഹിന്ദുവോ അതോ മുസ്ലിമോ? എനിക്കറിയില്ല സാറേ, ഓർമ്മ വെച്ചപ്പോൾ മുതൽ തെരുവിലാ. ആരും എന്നോട് ഏതാ ജാതിയെന്ന് പറഞ്ഞു തരുന്നില്ല. എനിക്ക് വോട്ടില്ലാത്തത് കൊണ്ട് ഒരു രാഷ്ട്രീയക്കാരനും എൻ്റെ അടുത്തേക്ക് വന്നില്ല. വീടും പണവും ഇല്ലാത്തത് കൊണ്ട് ഒരു മതനേതാക്കളും എന്നെ അറിഞ്ഞില്ല.
ഒരു പുണ്ണാക്കുമില്ലാതെ പ്രസംഗിക്കുന്നോടാ. കേറടാ ജീപ്പിൽ. പുറകിൽ നിന്നൊരു പോലീസുകാരൻ അയാളെ ജീപ്പിനുള്ളിലേക്ക് തള്ളി. അതേ സാറേ, സാറിപ്പോൾ പറഞ്ഞ നായികൾക്കും ഈ ഭൂമിയിൽ ഇടമുണ്ട്. അച്ഛനും അമ്മയും ആരെന്നറിയാതെ ജനിച്ചെന്ന പേരിൽ ഞാൻ ജയിലിൽ കിടക്കണമല്ലേ? ഇവിടെ ജീവിക്കണേൽ ഏതേലും രാഷ്ട്രീയം വേണം, ഏതേലും മതം വേണം. വീടും കുടിയുമില്ലാതെ എന്നെപ്പോലുള്ളവരുടെ കണ്ണീര് കാണുന്നത് ഏത് ദൈവമാണെന്ന് പറ സാറേ. ഞാൻ അതിൽ വിശ്വസിക്കാം. എനിക്കൊരു കിടപ്പാടം തന്നെ സാറീ പറയുന്ന കാർഡുകളൊക്കെ തരുന്നതിൽ ആ രാഷ്ട്രീയത്തിലും വിശ്വസിക്കാം. ഭ, നിർത്തടാ നിന്റെ കോപ്പിലെ പ്രസംഗം. സാറേ അടിക്കരുത് സാറേ, അതെൻ്റെ ചേട്ടനാ, കുഞ്ഞിലെ കാണാതായ ചേട്ടൻ. പോലീസുകാർ അയാളെ മർദ്ദിക്കുന്നത് കണ്ട സിന്ധു താൻ പോലും അറിയാതെ ഏതോ വികാരത്താൽ മുന്നിലെ സീറ്റിലേക്ക് കയറുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മുൻപിലെത്തി. ചേട്ടനോ? നിന്റെയോ? വെളുത്ത നിറമുള്ള സിന്ധുവിനെ അടിമുടിയൊന്ന് നോക്കിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥൻ അയാളെയും തിരിഞ്ഞു നോക്കി. അതേ സാറേ, ചേട്ടൻ്റെ നെഞ്ചിലൊരു വലിയ വെളുത്ത മറുകുണ്ടെന്ന് അമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒന്ന് നോക്കിക്കേ സാറേ. താനയാൾ പണിയെടുക്കുന്ന കാശിനായി വന്നപ്പോൾ കണ്ട മറുകായിരുന്നു സിന്ധുവിൻ്റെ മനസ്സിൽ. നെഞ്ചിൽ മറുകോ? പുറകിൽ അയാൾക്കൊപ്പം ഇരുന്ന പോലീസുകാരൻ ചോദിച്ചപ്പോൾ സിന്ധു ഓടി പുറകിലെത്തി. അതേ സാറേ, ഒന്ന് നോക്ക് സാറേ, ചേട്ടനെ കൊണ്ടുപോകരുത് സാറേ. എൻ്റെ നെഞ്ചിൽ മറുകൊന്നുമില്ല സാറേ, അവർക്ക് ആളു മാറിയതാ, ഞാൻ അനാഥനാ, എന്നെ നിങ്ങൾ കൊണ്ടുപോക്കൂ. വേണ്ട കൊച്ചെ, എന്നെ സഹായിക്കാനാണ് നിങ്ങളിത് പറഞ്ഞതെന്നറിയാം. പക്ഷെ അവരത് തെറ്റായ ചിന്തയിലേ എടുക്കൂ. എന്നെ സപ്പോർട്ട് ചെയ്ത കൊച്ചിനോട് ചീത്തപ്പേരാവണ്ട. ഈ ലോകത്ത് നാൽക്കാലികൾക്കുള്ള സംരക്ഷണം പോലും ഇരുകാലികൾക്കില്ല. അടുത്ത ജന്മത്തിലെങ്കിലും ഒരു നായയായോ നരിയായോ ജനിച്ചാൽ മതിയായിരുന്നു. കൈമടക്കിൽ നിന്ന് എന്തോ എടുത്ത് സിന്ധുവിൻ്റെ കയ്യിലേക്ക് ചുരുട്ടി വെച്ചിട്ട് അയാൾ പറഞ്ഞപ്പോഴും ജീപ്പ് എടുത്തിരുന്നു. കണ്ണിലൂറിയ ജലകണങ്ങളാൽ പോലീസ് ജീപ്പ് കാഴ്ചയിൽ നിന്ന് മറഞ്ഞപ്പോൾ അവളുടെ കയ്യിൽ അയാൾ ചുരുട്ടി ഏൽപ്പിച്ച അന്നത്തെ പണിക്കൂലിയുടെ ബാക്കി കറൻസിയിൽ ഗാന്ധിജിയുടെ ചിരിക്കുന്ന മുഖമുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.